Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ലഹരി വിമുക്തി കേന്ദ്രം പദ്ധതിക്ക് പുതുജീവൻ. വിമുക്തി കേന്ദ്രത്തിന്റെ രജിസ്ട്രേഷനായി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സംസ്ഥാന മെന്റൽ ഹെൽത്ത് അതോറിറ്റിയെ സമീപിച്ചു. സംവിധാനങ്ങൾ സജ്ജമാക്കിയെങ്കിലും പ്രവർത്തനം തുടങ്ങാതെ കിടന്നിരുന്ന പദ്ധതിയാണ് നിർവഹണ ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്.
ഇപ്പോൾ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിക്കുന്ന പഴയ വനിതാ വാർഡ് കെട്ടിടത്തിലാണ് ലഹരി വിമുക്തി കേന്ദ്രവും സജ്ജമാക്കിയിരിക്കുന്നത്. നാല് സെല്ലുകളും മുപ്പതോളം പേരെ കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. മാനസികാരോഗ്യ വിദഗ്ധന്റെ സേവനവും ആശുപത്രിയിലുണ്ട്. ഇതിനു പുറമെ ആറ് നഴ്സുമാരെയും കൗൺസിലർമാരെയും സുരക്ഷാ ജീവനക്കാരെയും കൂടി നിയമിക്കണം. ദേശീയ ആരോഗ്യ ദൗത്യം മുഖേനയോ നഗരസഭകളുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയോ നിയമനം പൂർത്തിയാക്കാനാണ് ശ്രമം. നിലവിൽ ജില്ലയിൽ ജില്ലാ ആശുപത്രിയിലും അട്ടപ്പാടിയിലുമാണ് സർക്കാർ മേഖലയിൽ ലഹരി വിമുക്തി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പാലത്ത് തുടങ്ങാനിരിക്കുന്ന കേന്ദ്രം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് ഏറെ പ്രയോജനമാകും. രണ്ടായിരത്തി പതിനാലിലാണ് താലൂക്ക് ആശുപത്രിക്ക് ലഹരി വിമുക്ത കേന്ദ്രം അനുവദിച്ചത്. അഞ്ചു വർഷത്തോളം തുടർ പ്രവർത്തനങ്ങൾ നടന്നില്ല. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. കോവിഡ് കാലത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി എക്സൈസിന്റെ അനുമതി ലഭിച്ചു. പിന്നെയും സേവനം തുടങ്ങിയിരുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.